രാമേട്ടാ, ഈ വരികൾ ഒന്ന് കേട്ടു നോക്കൂട്ടോ. വീട്ടിലെ പെണ്ട് മക്കളോടിരുന്ന് വിളയാടിക്കൊണ്ടിരുന്നാൽ വരുമോ ജ്ഞാനം? നാട്ടിലെ ഈതറിയാതനേകം പേர்கள் ജ്ഞാനമെന്ന വാദമെന്ന യോഗമെന്ന.
കാലാങ്കിനാഥൻ രചിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു കൃതി. പല കൃതികളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഇന്നാളാണ് ഇന്നാളാണെന്നൊക്കെ പറയട്ടോ, അതിനിവിടെ പ്രസക്തിയില്ല. കാലാങ്കി ഒരു റെയർ പേഴ്സണാലിറ്റിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പാരമ്പര്യം, മൂലവർഗം തിരുമൂലർന്ന് വിദ്യ അഭ്യസിച്ചു എന്നാണ് പറയുന്നത്. കാലവും പ്രാണനും ജഠരാഗ്നിയാണ് അദ്ദേഹത്തിന്റെ സാധന ഉപാധി. അതുകൊണ്ടാണ് കാലാങ്കി എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. എല്ലാ യുഗങ്ങളിലും കാലാങ്കി ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. ഇപ്പോഴും ഉണ്ട്. സമാധി പോവും, തിരിച്ചു വരും. സമാധി എവിടെയാണെന്നറിയോ? ചൈനയിലാണ്. യാങ്സി നദിയുടെ തീരത്താണ് കാലാങ്കിയുടെ സമാധി. അങ്ങനെ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടാണ് നമുക്ക് ഭോഗരെ കാണാൻ പറ്റുന്നത്. അപ്പൊ കാലാങ്കിനാഥന്റെ രൂപത്തിലാണ് നമ്മൾ എന്നും മനസ്സിൽ സ്മരിക്കുന്ന ഒരാളുടെ വിഗ്രഹം പണിതിരിക്കുന്നത്. അറിയോ അത്? പഴനി മുരുകൻ. പഴനി മുരുകന്റെ രൂപം കാലാങ്കിനാഥന്റെ രൂപം. തന്റെ ഗുരുനാഥന്റെ രൂപത്തിൽ മുരുക കൽപ്പനയാണ് ഭോഗർ നവപാഷാണം കൊണ്ട് ചെയ്തതെന്നാണ് പറയുന്നത്. അതാണ് കാലാങ്കി. അപ്പൊ നമുക്ക് എത്ര നമ്മൾ അറിയുന്ന ഒരാളാണെന്ന് ആലോചിക്കണം. കാലാങ്കി ഒരുപാട് പ്രത്യേകതകളുള്ള ഒരാളായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ കാര്യം ഭോഗരുടെ ഗുരുസ്ഥാനത്തിരുന്നു എന്നുള്ളതാണ്. ചൈനയുമായിട്ടുള്ള ഭാരതത്തിന്റെ മഹാചീനവുമായിട്ടും ചീനവുമായിട്ടും ഉള്ള ഭാരതത്തിന്റെ ആധ്യാത്മിക ബന്ധത്തിന്റെ ഒരു തെളിവാണ് കാലാങ്കി. കാലാങ്കിയെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാരമ്പര്യം, കൊടുക്കൽ വാങ്ങലുകൾ, ബൗദ്ധവും ബൗദ്ധ ഭാരതവും ബൗദ്ധ ചീനവും തമ്മിലൊരു ബന്ധമുണ്ട്. അതുപോലെ സിദ്ധഭാരതവും സിദ്ധ ചീനവും തമ്മിലൊരു ബന്ധമുണ്ട്. എന്ന് വെച്ചാൽ ഇതെല്ലാം ഒരു മഹത്തായ പാരമ്പര്യത്തിന്റെ ഭാഗമാണെന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ ദേശരാഷ്ട്രങ്ങളുടെ സീമകൾക്കപ്പുറത്തേക്ക് ആധ്യാത്മികത മനുഷ്യനെ യോജിപ്പിക്കുന്ന ഒന്നാണ് ഈ കാലാങ്കിയുടെ രസവാദത്തില്, മെർക്കുറി ഉപയോഗിച്ചുള്ള ആൽക്കമിയിൽ ഒരുപാട് സയന്റിഫിക് എക്സ്പ്ലോറേഷനിലൊക്കെ ഒരുപാട് മുന്നിൽ നിന്ന ഒരാളാണ് കാലാങ്കി. അത് അദ്ദേഹത്തിന്റെ ശിഷ്യനായ ഭോഗറിലേക്കും ലഭിച്ചിട്ടുണ്ടെന്ന് പറയും. എന്തായാലും ഇന്ന് കാലാങ്കിയെ കുറിച്ച് സംസാരിക്കാൻ പറ്റിയത് നമ്മുടെ ഒരു ഭാഗ്യം.